വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ നടന്ന ബലിതർപ്പണത്തിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. കണയം വേണുഗോപാൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പ്രീത്യർത്ഥം പിതൃതർപ്പണം കരിഷ്യാമി. പിണ്ഡം സമർപ്പയാമി. നേരത്തെ വെച്ചിട്ട് എൻ്റെ പിണ്ടത്തിന് നേരെ താഴെ ഭാഗത്ത് ചേർത്ത് വെക്കുക. ഓം ഗംഗേച്ച യമുന ചൈവ. പിണ്ടമാണ് എള്ള് തൊടിയിച്ച് ജലം തൊടിയിച്ച് ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ചൊല്ലിത്തരാം.
പുലർച്ചെ 4 മണി മുതൽ പട്ടാമ്പി ഭാരതപ്പുഴയുടെ ആറാട്ടുകടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. പട്ടാമ്പിയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ബലിതർപ്പണത്തിന് ആവശ്യമായ വസ്തുക്കൾ വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി നൽകി.
വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ വർഷങ്ങളായി നടക്കുന്ന ഈ ബലികർമ്മം വളരെ ഗംഭീരമായിട്ട് ഈ വർഷവും ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് ഒരു 1500-2000 പേരുടെ മുകളിൽ ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാം സൗകര്യങ്ങളും വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ സംഘാടകർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ഒരു പൈസ പോലും അവരുടെ നിന്ന് മേടിക്കാതെ പ്രഭാത ഭക്ഷണമടക്കം എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി പോകുന്നു. കാലാവസ്ഥയും നമുക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഒരു ബുദ്ധിമുട്ടുകളോ ഒരു പ്രയാസങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കനത്ത മഴയിൽ ഭാരതപ്പുഴയിൽ ശക്തമായ ഒഴുക്കുള്ള സാഹചര്യത്തിൽ പോലീസ്, ഫയർഫോഴ്സ്, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ സുരക്ഷ ഒരുക്കിയിരുന്നു.
പരിപാടിക്ക് വേണ്ടി നമ്മളുടെ കൂടെ തന്നെ ഉദ്യോഗസ്ഥരായ പോലീസുകാർ, ഫയർഫോഴ്സ്, പിന്നെ ട്രോമ കെയർ, തഹസിൽദാരും ടീമും എല്ലാം രാവിലെ 4 മണിക്ക് തന്നെ അവരുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ എല്ലാ സൗകര്യത്തിനും സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥന്മാരെല്ലാവരും നമ്മുടെ കൂടെ ഒപ്പം ഇതുവരെയും ഉണ്ടായിട്ടുണ്ട്.
പ്രളയകാലത്തൊഴികെ ഒന്നര പതിറ്റാണ്ടോളമായി വിശ്വഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പിയിൽ ഭാരതപ്പുഴയോരത്ത് ബലിതർപ്പണത്തിന് സൗകര്യമൊരുക്കി വരുന്നുണ്ട്. VHP ഭാരവാഹികൾ നേതൃത്വം നൽകി.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ലക്ഷ്മീനാരായണാഭ്യാം നമഃ. സജീപുരന്ദരാഭ്യാം നമഃ. വാണീഹിരണ്യഗർഭാഭ്യാം നമഃ. കുലദേവതാഭ്യാം നമഃ. ഗ്രാമദേവതാഭ്യാം നമഃ. ഇഷ്ടദേവതാഭ്യാം നമഃ. സർവദേവതാഭ്യാം സർവേഭ്യം ബ്രാഹ്മണേഭ്യോ നമഃ.
ഇനി അമ്മയുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, അമ്മയുടെ പരമ്പരയിൽപ്പെട്ട മരിച്ചു പോയിരിക്കുന്ന പിതൃക്കൾക്ക് വേണ്ടിയിട്ട് പിണ്ഡമാണ്. കുറച്ച് അരി എടുക്കുക, എള്ള് തൊടിയിച്ച് ജലം തൊടിയിച്ച് ഹൃദയപത്മത്തിൽ ചേർത്ത് പിടിക്കുക. പ്രാർത്ഥനാപൂർവം ചൊല്ലിത്തരാം. ഓം മാതാ മാതൃമഹീം മാതൃപിതാ വംശദ്വയ പിതൃപ്രീത്യർത്ഥം പിതൃതർപ്പണം കരിഷ്യാമി.
Thyroid, vitamin D3 test result ഒരു മണിക്കൂറിനുള്ളിൽ. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മിതമായ നിരക്കിൽ. ആകർഷകമായ പാക്കേജുകൾ വളരെ കുറഞ്ഞ നിരക്കിൽ. SRS Multi Speciality Clinic, Manjalungal, Pattambi.